നമ്മുടെ സ്നേഹദൂരം ഇനി വളരെ കുറച്ച് എപ്പിസോഡ്സും കൂടി ഉള്ളൂ കേട്ടോ. വളരെ കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച്. മേ ബി ഈ ആഴ്ച തന്നെ തീരാൻ ചാൻസ് ഉണ്ട്. ഞായറാഴ്ച വരെ പോകുമെന്ന് തോന്നുന്നില്ല. നാളെയോ മറ്റന്നാളോ ആയിട്ട് തീരും. മഴയോർമ്മയായും തീർന്നിട്ടുണ്ട്. നമ്മൾ പുതിയൊരു എക്സ്ക്ലൂസീവായിട്ടൊരു സ്റ്റോറി തുടങ്ങിയിട്ടുണ്ട് യൂട്യൂബിന് മാത്രമായിട്ട്. യൂട്യൂബ് മീൻസ് നമ്മുടെ യൂട്യൂബിലെ വായനക്കാർക്ക് വേണ്ടി മാത്രമായിട്ട് ഞാൻ എക്സ്ക്ലൂസീവ്ലി എൻ്റെ പ്രണയമേ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോറി തുടങ്ങി വെച്ചിട്ടുണ്ട്. സ്നേഹദൂരം പോലെ തന്നെ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമാവുന്ന ഒരു കോണ്ടൻറ്റാണ് അതും. അപ്പോൾ ആ സ്റ്റോറി വായിക്കാത്തവരൊക്കെ ഒന്ന് വായിച്ചോളൂ കേട്ടോ. ഞാൻ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് പേര് എനിക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ചിരുന്നു, നോട്ടിഫിക്കേഷൻ പ്രശ്നമുണ്ട്, ഇടുന്ന സ്റ്റോറീസൊന്നും കറക്റ്റ് ടൈമിന് കിട്ടുന്നില്ല എന്ന്. എന്താണെന്ന് എനിക്കറിയില്ല. യൂട്യൂബിൻ്റെ എന്തെങ്കിലും അൽഗോരിതം ആയിരിക്കും. എൻ്റെ പേഴ്സൻറ്റേജ് നോക്കിയേ, കറണ്ടിൻ്റെ പത്ത് ശതമാനം കറണ്ടില്ല കേട്ടോ. ഈ റെക്കോർഡിങ് കഴിയുന്നതോടെ എൻ്റെ ഫോൺ ഓഫായി പോകും. അപ്പോൾ അതിന് മുന്നേ ഞാൻ പെട്ടെന്ന് കാര്യം പറഞ്ഞ് നിർത്താം. അപ്പോൾ ആ സ്റ്റോറിയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലോ ഓർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് കയറി വായിക്കുക, വായിക്കാണ്ട് പോവരുത്. കാരണം വേനൽ സോറി വേനൽ മഴയെന്നാണ് എൻ്റെ സ്റ്റോറി ഞാൻ മനസ്സിൽ വരുന്നത്. കോൺട്രാക്റ്റ് വൈഫ് തീർന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞു, സ്നേഹദൂരം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടുന്ന കണ്ടൻറ്റ് ആയിരിക്കും, നിങ്ങൾക്ക് വേനൽ മഴ പോലെ സോറി കോൺട്രാക്റ്റ് വൈഫ് പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു കഥ തന്നെ ആയിരിക്കും സ്നേഹദൂരം, നിങ്ങൾ വായിച്ചു നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ എന്നെ വിശ്വസിച്ച് നിങ്ങൾ വായിച്ചു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ദേ എനിക്ക് കോൺട്രാക്റ്റ് വൈഫിന് വരുന്നതിനേക്കാൾ കൂടുതൽ കമൻസ് ഇൻസ്റ്റയിലടക്കം വരുന്നത് സ്നേഹദൂരത്തിനാണ്. ശ്രീഹരിക്ക് ഇത്രയും ഫാൻ ബേസ് ഉണ്ടാവും എന്ന് ഞാൻ പോലും വിചാരിച്ചില്ല കേട്ടോ. അത് എഴുതിയ സമയത്ത് ലിപിയിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടൊരു കഥയായിരുന്നു അത്. ഏകദേശം രണ്ട് മില്യൺ അടുപ്പിച്ച ആൾക്കാർ വായിച്ച കഥയാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയാമായിരുന്നു നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇന്ന് പോ ഇതുപോലെ തന്നെ ഞാൻ പറയുകയാണ്, എൻ്റെ പ്രണയമേ എന്ന് പറഞ്ഞ ഈ കഥ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു രീതിയാണ്. സ്നേഹദൂരം പോലെ തന്നെയുള്ള ഒരു കഥയാണ്. വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരാളുടെ ജീവിതമാണ്. വിഷ്ണുവിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വിഷ്ണുവിൻ്റെ ജീവിതമാണിത് പറയുന്നത്. നായികയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, നായികയെ പറ്റിയല്ല നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്. വിഷ്ണു എന്ന പ്രവാസി ആയ ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ് നമ്മൾ എൻ്റെ പ്രണയമേ എന്ന കഥയിലൂടെ പറയുന്നത്. വിഷ്ണു അഥവാ വിച്ചുവേട്ടനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷയോടെയാണ് ഞാൻ ആ കഥ എഴുതുന്നത്. ലിങ്ക് കൊടുത്തേക്കാം, താല്പര്യമുള്ളവർ വായിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോവാം. പിറ്റേന്ന് രാവിലെ ആദ്യം ഉണർന്നത് ശ്രീഹരിയായിരുന്നു. അവൻ ഉണർന്നിട്ടും ജാനകി നല്ല ഉറക്കമാണ്. തൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുകയാണ്. ഒരു കൈ സുരക്ഷിതമായി തൻ്റെ നെഞ്ചിൽ വച്ചിട്ടുണ്ട്.
ഒരു കൊച്ചു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടെ ഉറങ്ങുന്നവളെ കണ്ടപ്പോൾ അവന് തോന്നിയത് വാത്സല്യമായിരുന്നു. താൻ ചുംബിച്ചു ചുവപ്പിച്ച അധരങ്ങൾ, നക്ഷതങ്ങൾ പടർന്ന ശരീരം, അർദ്ധനഗ്നയായി തന്നോട് ചേർന്ന് കിടക്കുന്നവൾ. പുതപ്പ് വലിച്ചവളുടെ ശരീരത്തിലേക്ക് ശരിക്കിട്ടതിനു ശേഷം മുണ്ട് മുറുക്കിയെടുത്തവൻ എഴുന്നേറ്റു. പല്ല് തേച്ച് മുഖവും കഴുകി വന്നിട്ടും ജാനകി എഴുന്നേൽക്കുന്നില്ലെന്ന് മനസ്സിലായപ്പോഴാണ് അവളെ തട്ടി വിളിച്ചത്. അവളെ തൊട്ടപ്പോൾ തന്നെ ശ്രീഹരി ഞെട്ടിപ്പോയിരുന്നു. ചുട്ടുപൊള്ളുന്ന പനിയാണ് അവൾക്ക്. ഒരു നിമിഷം തൻ്റെ ശരീരത്തിൽ അവൾ ചേർന്ന് കിടന്ന സമയത്ത് തനിക്കുണ്ടായിരുന്ന ചൂടിനെപ്പറ്റി അവൻ തിരിച്ചറിഞ്ഞു. ജാനി, ആവലാതിയോടെ അവൻ കുറേ വിളിച്ചപ്പോഴാണ് അവൾ കണ്ണു തുറന്നത്. കണ്ണുകൾ തുറന്നെങ്കിലും അവൾക്കൊന്നും വ്യക്തമാവുന്നുണ്ടായിരുന്നില്ല. ആ രൂപം ശ്രീഹരിയാണെന്ന് മാത്രം മനസ്സിലായി. ശരീരത്തിനാകെ ക്ഷീണവും അതോടൊപ്പം പനിയും കടന്നുകൂടി. മോളെ ജാനി, എന്തേ വയ്യേ? ആവലാതി നിറഞ്ഞ സ്വരം കേൾക്കെ എന്ത് മറുപടി പറയണമെന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. കുഴപ്പമില്ല, കുഴപ്പമില്ല ശ്രീയേട്ടാ. കുഴപ്പമില്ലെന്നോ? ചുട്ടുപൊള്ളുന്ന പനിയാണ്. നീ ഒന്ന് ഡ്രസ്സ് മാറിക്കേ, നമുക്ക് ആശുപത്രിയിലേക്ക് പോവാം. വേണ്ട ശ്രീയേട്ടാ, കുറച്ചു നേരം കിടന്നാൽ മാറും. ഒട്ടും ഊർജ്ജമില്ലാതെ തളർന്ന സ്വരത്തോടെ അവളത് പറഞ്ഞപ്പോൾ ദേഷ്യമാണ് വന്നത്. പറയുന്നതനുസരിക്ക് ജാനി, ഞാനും കൂടി സഹായിക്കാം. അവൻ കൂടി പിടിച്ച് അവളെ എഴുന്നേൽപ്പിച്ചതിന് ശേഷം അവളുടെ മുഖമെല്ലാം കഴുകിക്കൊണ്ടുവന്ന് ഡ്രസ്സ് മാറ്റി. അതിനുശേഷമാണ് അവൻ അടുക്കളയിലേക്ക് പോയത്. അറിയാവുന്ന രീതിയിലൊരു ചുക്ക് കാപ്പിയും ഇട്ട് തിരികെ വരുമ്പോഴേക്കും ജാനകി വീണ്ടും പുതപ്പുമായി കട്ടിലിൽ കിടന്നിരുന്നു. ജാനി, എഴുന്നേൽക്ക്, ഇങ്ങനെ കിടന്നാൽ ക്ഷീണം കൂടുകയുള്ളൂ. ഈ കാപ്പി കുടിച്ചേ, ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. പോകാൻ തുടങ്ങുന്നവൻ്റെ കയ്യിൽ അവൾ പിടുത്തമിട്ട് പറഞ്ഞു. വേണ്ടെന്നേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഒന്ന് കിടന്നാൽ മതി, എനിക്ക് ഒരു അസുഖവുമില്ല, ഏട്ടനെൻ്റെ അടുത്തിരുന്നാൽ മതി. ഇതൊക്കെ സിനിമയിലും കഥകളിലുമൊക്കെ വായിക്കാനും കാണാനും കൊള്ളാം. യഥാർത്ഥത്തിൽ പനി വന്നാൽ ആശുപത്രിയിൽ പോവുക തന്നെ വേണം. നീ വേഗം എഴുന്നേറ്റിരിക്കാൻ നോക്കിക്കേ, കാപ്പി മുഴുവൻ കൂടി കുടിക്ക്, ഇത്തിരി എരിവുണ്ടാവും. അത് പറഞ്ഞവൻ റൂമിലേക്ക് കയറി. മുഖമെല്ലാം കഴുകി ഡ്രസ്സ് മാറി വണ്ടിയുടെ താക്കോലുമായി വന്നപ്പോഴേക്കും ജാനകി തീർത്തും അവശ നിലയിലായിരുന്നു. ഒരുവിധത്തിൽ അവൻ അവളെ താങ്ങിയെടുത്താണ് വണ്ടിയിലേക്ക് കയറിയത്. അവളുടെ അവസ്ഥ കണ്ടപ്പോൾ അവൻ ആശുപത്രിയിലേക്ക് വേഗത്തിൽ വണ്ടി വിട്ടു. നോക്കിയപ്പോൾ നൂറ്റി ഡിഗ്രിക്കും അപ്പുറം കടന്നിരിക്കുന്നു. അപ്പോൾ തന്നെ ഇഞ്ചക്ഷൻ കൊടുത്തു. അവൾ അപ്പോൾ തന്നെ ഉറങ്ങുകയും ചെയ്തിരുന്നു. ശ്രീഹരി അപ്പോൾ തന്നെ വീട്ടിൽ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ഹോസ്പിറ്റലിലേക്ക് വരാമെന്ന് സേതു പറഞ്ഞെങ്കിലും വരണ്ടെന്നും താൻ ഇവിടെ ഉണ്ടെന്നും പറഞ്ഞ് ശ്രീഹരി അവരെ ആശ്വസിപ്പിച്ചു. വീണ്ടും കുറേ സമയങ്ങൾക്ക് ശേഷമാണ് ജാനകി കണ്ണു തുറന്നത്. ആ സമയത്ത് കസേരയിലിരിക്കുന്ന ശ്രീഹരിയാണ് കണ്ടത്. ട്രിപ്പ് കയറിയതിൻ്റെ ആശ്വാസത്തിൽ അവൾക്ക് സംസാരിക്കാമെന്നായിരുന്നു. നമ്മൾ എപ്പോഴാണ് ശ്രീയേട്ടാ ആശുപത്രിയിലേക്ക് വന്നത്? ഡ്രിപ്പ് സ്റ്റാൻഡിലേക്കും മുറിയിലേക്കും നോക്കിക്കൊണ്ട് അവളത് ചോദിച്ചപ്പോൾ അവൻ അത്ഭുതപൂർവ്വം അവളുടെ മുഖത്തേക്ക് നോക്കി. അപ്പം നിനക്ക് ബോധമില്ലായിരുന്നല്ലേ? പനി നൂറ്റി രണ്ട് ഡിഗ്രി കടന്നിരുന്നു. നീ അന്നേരം പറഞ്ഞത് ആശുപത്രി പോണ്ടാന്നാ. ഞാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ നീ വരിക പോലുമില്ലായിരുന്നു.
എന്നെ വേണോ അടിക്കാൻ നിന്റെ വാക്ക് കേട്ട് മഴ നനയാൻ വന്നതിന്? ഇതൊക്കെയാണ് കൊച്ചു പിള്ളേരെയൊക്കെ കല്യാണം കഴിച്ചാലുള്ള കുഴപ്പം. വന്ന് വന്ന് ഞാനും നിന്റെ കൂടെ കൂടി കുട്ടികളെ പോലെ ആയിന്നാണ് എനിക്ക് തോന്നുന്നത്. ചെറു ചിരിയോടെ അവൻ പറഞ്ഞപ്പോഴേക്കും അവൾ കണ്ണുരുട്ടി ഒന്ന് നോക്കി. നിനക്ക് പനിയാണെന്നറിഞ്ഞപ്പോൾ ഞാൻ എന്തു പേടിച്ചു എന്നറിയോ? വീട്ടിലാണെങ്കിൽ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യും? അതെ, കപ്പാസിറ്റി ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. ചിരിയോടെ അവളുടെ ചെവിയിൽ അവനത് പറഞ്ഞപ്പോൾ തളർച്ചയിലും അവളുടെ മുഖം ചുവന്നു തുടുക്കാൻ തുടങ്ങി. അത് കണ്ട് അവന് ചിരിയാണ് വന്നത്. ശ്രീയേട്ട, അവൾ ചിണുങ്ങിക്കൊണ്ട് വിളിച്ചപ്പോൾ അവളെ എന്നും പ്രണയത്തിലാക്കുന്ന ഒരു നുണക്കുഴിച്ചിരി സമ്മാനിച്ച് അവൻ എഴുന്നേറ്റ് പോയി. വല്ലതും കഴിക്കാൻ മേടിക്കാം, ഇപ്പം തന്നെ സമയം പത്തര കഴിഞ്ഞു. നമ്മൾ വരുമ്പോൾ ഏഴ് മണിയായിരുന്നു. ഞാനും ഒന്നും കഴിച്ചിട്ടില്ല, നീ ഉണരട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരാം. വാലറ്റ് പോക്കറ്റിലുണ്ടോന്നൊന്ന് ഉറപ്പിച്ചതിന് ശേഷം അവൻ വെളിയിലേക്ക് ഇറങ്ങിയിരുന്നു. അവിടെ നിന്നും തിരികെ വരുമ്പോഴും ജാനകി കട്ടിലിൽ ചാരിയിരിക്കുകയാണ്. അപ്പോഴാണ് അവളുടെ വലത് കൈയിലാണ് ഡ്രിപ്പെന്ന ബോധം അവന് വന്നത്. അവൻ അവളുടെ മുഖത്തേക്ക് നിസ്സഹായതയോട് നോക്കിക്കൊണ്ട് പറഞ്ഞു, എങ്ങനെ കഴിക്കും? ഒരു സ്പൂൺ വാങ്ങിത്തരട്ടെ? എനിക്ക് സ്പൂണൊന്നും വേണ്ട, ഹരിയേട്ടൻ എനിക്ക് വാരിത്തന്നാൽ മതി. കുട്ടികളെ പോലെ അവളെ വാശി പിടിച്ചപ്പോൾ ചുണ്ടിലൊരു കുസൃതി ചിരി വിരിഞ്ഞു. അവന്റെ മറുപടി ഒന്നും പറയാതെ അതിൽ നിന്നും ഒരു ഇഡലി എടുത്ത് ചമ്മന്തിയിൽ മുക്കി അല്പം വട കൂടി അതിനോടൊപ്പം ചേർത്ത് അവളുടെ വായിലേക്ക് വച്ചു കൊടുക്കുമ്പോൾ അവളുടെ വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞിരുന്നു. ജാനകിക്ക് വയ്യെന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമില്ലായിരുന്നു സുഗന്ധിക്കും സേതുവിനും. അങ്ങനെ അവർ നാല് പേരും വൈകുന്നേരം തന്നെ ആശുപത്രിയിലേക്ക് എത്തി. ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും ജാനകി നല്ല മയക്കത്തിലാണ്. പനിയുടെ പ്രശ്നം മാത്രമേ ഉള്ളെന്നും രണ്ട് ദിവസം കഴിഞ്ഞാൽ തിരികെ വീട്ടിലേക്ക് പോകാമെന്നും ഡോക്ടർ പറഞ്ഞുവെന്ന് ശ്രീഹരി പറഞ്ഞപ്പോഴാണ് രണ്ടുപേർക്കും സമാധാനമായത്. ശ്രീദേവും ശ്രീവിദ്യയും ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞ് വീട്ടിലേക്ക് പോയിരുന്നു. ജാനകി കണ്ണു തുറന്നപ്പോൾ മുൻപിൽ ആദ്യം കണ്ടത് സുഗന്ധിയാണ്. അവരെ കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നിയിരുന്നു. സുഗന്ധിയെ കണ്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ സേതുവാണ് വിലക്കിയത്. മോളെ എണീക്കണ്ട, കിടന്നു, ക്ഷീണം കാണും. ഇല്ലച്ചാ, കുഴപ്പമൊന്നുമില്ല. നിങ്ങളെപ്പോൾ വന്നു? ഞങ്ങൾ വന്നതേ ഉള്ളൂ. നിനക്ക് പനിയാണെന്നറിഞ്ഞിട്ട് ഞങ്ങൾ എങ്ങനെ അവിടെ സ്വസ്ഥമായിട്ട് നിൽക്കുന്നത്? എന്തു പറ്റി പെട്ടെന്ന്? സുഗന്ധി ചോദിച്ചപ്പോൾ അറിയാതെ ജാനകി ഹരിയുടെ മുഖത്തേക്ക് നോക്കി. പെട്ടെന്ന് എന്ത് മറുപടി പറയണമെന്നറിയാതെ ശ്രീഹരി ഒന്ന് ഞെട്ടിയിരുന്നു. ഞങ്ങൾ പുറത്തുനിന്നൊക്കെയല്ലേ ഫുഡ് കഴിച്ചത്, അതായിരിക്കും പെട്ടെന്ന് പിടിച്ചില്ല. ചെറിയ ഫുഡ് പോയ്സൺ ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞത്, അതാ പനിച്ചത്. പെട്ടെന്ന് വായിൽ വന്ന കള്ളമതായിരുന്നു. ശ്രീഹരി അത് പറഞ്ഞപ്പോൾ അറിയാതെ ജാനകിക്ക് ചിരി വന്നു പോയിരുന്നു. ഞാൻ കൂടി നിങ്ങളുടെ കൂടെ വന്നാൽ മതിയായിരുന്നു, ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു. സുഗന്ധിക്ക് സങ്കടം സഹിക്കാൻ വയ്യ. അതിന് മാത്രമൊന്നുമില്ലല്ലോ, ഒരു രണ്ട് ദിവസം ആശുപത്രി കിടക്കാൻ പറഞ്ഞു. പനി മാറുമ്പോൾ വീട്ടിലേക്ക് വരും. പനി ഒരു രോഗമല്ല, ഇത്രയും പേടിക്കാൻ മാത്രം. ശ്രീഹരി നിസ്സാരമായി പറഞ്ഞു.
എങ്കിൽ പിന്നെ ഞാൻ ഇന്ന് മോളുടെ കൂടെ ഇവിടെ നിൽക്കാം. നീ വേണമെങ്കിൽ വീട്ടിലേക്ക് പൊക്കോ. സുഗന്ധി അത് പറഞ്ഞപ്പോൾ മാത്രം ജാനകിയുടെ മുഖം മങ്ങുന്നത് ശ്രീഹരി കണ്ടിരുന്നു. അവൻ്റെ മനസ്സിലൊരു നൊമ്പരായിരുന്നു. പക്ഷെ എങ്ങനെയാണ് അമ്മയോട് പറയുന്നത്? എങ്കിലും അവളുടെ മങ്ങിയ മുഖം കാണെ വീട്ടിലേക്ക് പോകാൻ അവന് തോന്നിയിരുന്നില്ല. അമ്മയുടെ മുഖത്തേക്ക് നോക്കി പറയാനും വയ്യ. സേതുവിന് അവൻ്റെ അവസ്ഥ മനസ്സിലായിരുന്നു. അത് സാരമില്ലമ്മേ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ നിന്നോളാം. എന്തെങ്കിലും അത്യാവശ്യം വരികയാണെങ്കിൽ നിങ്ങൾ രണ്ട് സ്ത്രീകൾ മാത്രമായാൽ ശരിയാവില്ലല്ലോ. രാത്രിയിൽ മെഡിസിനൊക്കെ വാങ്ങി തിരികെ വരാൻ പറ്റുമോ? അമ്മ വയ്യാതെ ഇവിടെ ആശുപത്രി നിൽക്കണ്ട. ഒരു ദിവസം നിൽക്കുമ്പോഴേക്കും അമ്മയുടെ അസുഖങ്ങളും ചിലപ്പോൾ കൂടും. എൻ്റെ കൊച്ചിനു വേണ്ടി ആശുപത്രിയിൽ നിന്നു എന്ന് വെച്ച് അസുഖം കൂടുന്നെങ്കിൽ കൂടട്ടെ. ഇവളിങ്ങനെ വയ്യാതെ കിടക്കുമ്പോൾ എങ്ങനെ മനസ്സമാധാനത്തോടെ അവിടെ പോയി കിടക്കുന്നത്? സുഗന്ധിക്ക് വിഷമം പറഞ്ഞിട്ടും തീരുന്നുണ്ടായിരുന്നില്ല. അവസാനം നിസ്സഹായനായി ശ്രീഹരി സേതുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ആ മുഖത്ത് ആർക്കും മനസ്സിലാകാത്തൊരു പുഞ്ചിരി മാത്രമേ അവശേഷിച്ചു. നിന്നോട് പറഞ്ഞില്ലേ അവൻ നിന്നോളൂവെന്ന്? പിന്നെ നീ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? ഭാര്യയ്ക്കൊരു വയ്യായിക വരുമ്പോൾ കൂടെ നിന്ന് നോക്കേണ്ടത് ഭർത്താവാണ്. തിരിച്ചു ഭർത്താവിന് വയ്യാതെ വന്നാൽ ഭാര്യയും. നീ ഇങ്ങ് വന്നേ. സുഗന്ധിയെ വിളിച്ച് സേതു പുറത്തേക്ക് പോകുന്നത് കണ്ടപ്പോൾ ശ്രീഹരി ആശ്വാസത്തോടെ ഒന്ന് ശ്വാസം വിട്ട് ജാനകിയെ നോക്കി ഇരു കണ്ണുകളും ചിമ്മിക്കാണിച്ചു. ഭർത്താവിൻ്റെ മാറ്റത്തിൻ്റെ അർത്ഥം മനസ്സിലാവാതെ അവിശ്വസനീയതയോടെ നോക്കുകയായിരുന്നു സുഗന്ധി. സുഗന്ധിയുടെ കൈക്ക് പിടിച്ച് വലിച്ച് ഹോസ്പിറ്റലിനപ്പുറത്തുള്ള ഒരു കോറിഡോറിലേക്ക് നിന്നുകൊണ്ടാണ് സേതു ഒരു രഹസ്യം പോലെ പറഞ്ഞത്. നിനക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അവൻ അവളെ വിട്ടുപിരിയാൻ താല്പര്യമില്ലെന്ന്. രണ്ടുപേരും ഒരുമിച്ച് നിൽക്കട്ടെ. അതിനിടയിൽ നീ ഇങ്ങനെ വാശി പിടിച്ചാൽ എങ്ങനെയാ? അയ്യോ, ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല. അവന് വീട്ടിലേക്ക് പോകണമെന്ന് കരുതിയാണ് ഞാനങ്ങനെ പറഞ്ഞത്. എടി, ദേവനെ പോലെയോ വിദ്യയെ പോലെയോ ഒന്നും അല്ല ഹരി. അവന് നമ്മുടെ അടുത്ത് ചില കാര്യങ്ങളൊക്കെ പറയാൻ ഒരു ബുദ്ധിമുട്ട് കാണും. അത് നീ മനസ്സിലാക്കി വേണം പെരുമാറാൻ. ശരിയാ, ആ കൊച്ചിനെ വിട്ടുപോകാൻ മനസ്സിലായിരുന്നു അവന് കഴിഞ്ഞ വട്ടം തന്നെ. അതുകൊണ്ടാണ് ഞാൻ അവർ രണ്ടുപേരും തന്നെ വീട്ടിലേക്ക് വന്നോട്ടെ എന്ന് പറഞ്ഞത്. സേതുവേട്ടാ, അവനിപ്പോൾ അവളെ വലിയ ഇഷ്ടമാണ്. അവൾ നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ കറങ്ങി നിൽക്കുന്നത് ഞാനും കണ്ടിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, അവർ രണ്ടുപേരും തന്നെയുള്ള നിമിഷങ്ങളിൽ അവർ സന്തോഷിക്കട്ടെ. അതിനിടയിൽ കട്ടൂർമ്പായിട്ട് നമ്മൾ പോകാൻ നിൽക്കണ്ട. ചെറുചിരിയോടെ അയാളത് പറഞ്ഞപ്പോൾ അവരും അത് അംഗീകരിച്ചു കൊടുത്തിരുന്നു. പിന്നീട് രണ്ടുപേർക്കും വൈകിട്ടത്തേക്ക് ആഹാരമെല്ലാം വാങ്ങിക്കൊടുത്തതിന് ശേഷമാണ് ആശുപത്രിയിൽ നിന്നും പോകുന്നത്. അപ്പോഴേക്കും മാറാനുള്ള വസ്ത്രങ്ങളും അത്യാവശ്യ സാധനങ്ങളുമായി ശ്രീദേവും ശ്രീവിദ്യയും എത്തിയിരുന്നു. കുറച്ചു സമയം സംസാരിച്ചതിന് ശേഷം അവരും യാത്ര പറഞ്ഞിറങ്ങി. രാത്രിയിലും ജാനകിക്ക് ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. സിസ്റ്റർ ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നപ്പോൾ ശ്രീഹരിക്കത് കണ്ടു നിൽക്കാനുള്ള കരുത്തില്ലായിരുന്നു. പണ്ട് മുതലേ അങ്ങനെയായിരുന്നു. കൊച്ചു കുട്ടികൾക്ക് മുതൽ വലിയവർക്ക് വരെ ഇഞ്ചക്ഷൻ എടുക്കുന്നത് കണ്ടു നിൽക്കാനുള്ള കരുത്തില്ല. അവൻ്റെ പല ഭാവങ്ങളും കണ്ട് സിസ്റ്റർക്ക് പോലും ചിരി വന്നിരുന്നു. ഇഞ്ചക്ഷൻ എടുത്തത് ഇവിടെയാണെങ്കിലും വേദനിച്ചത് അവിടെയാണെന്ന് തോന്നുന്നു. അവനെ നോക്കി ചെറുചിരിയോട് പറഞ്ഞിട്ട് അവർ പോയപ്പോൾ ജാനകിയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിടർന്നു.
അവൾക്കുള്ള മരുന്നും ഭക്ഷണവും എല്ലാം എടുത്തു കൊടുത്തതിന് ശേഷം ബസ് സ്റ്റാൻഡിലേക്കുള്ള കട്ടിലേക്ക് ഇരുന്നപ്പോൾ അവളുടെ ബൈസ്റ്റാൻഡർക്കുള്ള കട്ടിലേക്ക് ഇരുന്നപ്പോൾ അവളുടെ മുഖം മാറുന്നത് അവൻ കണ്ടു. ഇനി എന്താടി? ചെറു ചിരിയോടെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവനത് പറഞ്ഞപ്പോൾ അവൾ ഒന്നുമില്ലെന്ന് ചുമല് കൂച്ചി. നിന്റെ പനിയൊക്കെ ഒറ്റ സെക്കൻഡ് കൊണ്ട് മാറ്റാൻ എനിക്കറിയാം. പക്ഷേ ആശുപത്രിയായിപ്പോയി. ഇവിടെ വല്ല ക്യാമറയുണ്ടോയെന്ന് ആർക്കറിയാം. ഇല്ലില്ല, ഇന്ന് തന്നെ നിന്റെ പനി ഞാൻ മാറ്റിയേനെ. ഒരു പ്രത്യേക താളത്തിൽ അവളുടെ അടുത്തേക്ക് വന്ന് അവളെ തൻ്റെ നെഞ്ചോട് ചേർത്തുകൊണ്ട് അവനത് പറഞ്ഞപ്പോൾ അറിയാതെ അവൾ ചിരിച്ചു പോയിരുന്നു. പിന്നെ മൃദുവായി ആ മൂർധാവിൽ ചുംബിച്ചു. നീങ്ങിക്കിടക്കടി. അവൻ്റെ മറുപടി കേൾക്കെ അവളുടെ മുഖം വിടർന്നു. എൻ്റെ ഒപ്പമാണോ കിടക്കുന്നത്? പിന്നില്ലാതെ, ഞാനുള്ളപ്പോൾ എൻ്റെ മോൾ ഒറ്റയ്ക്ക് കിടക്കണ്ട. അയ്യോ, ഏട്ടന് പനി പകരില്ലേ? അങ്ങനെ പെട്ടെന്ന് പനി പകരുന്ന കൂട്ടത്തിലൊന്നും അല്ല ഞാൻ. ഇനി പകരുമായിരുന്നെങ്കിൽ ഇന്നലെ തന്നെ പകരാനുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നല്ലോ. കണ്ണിലൊളിപ്പിച്ച കുസൃതിയോടെ പറഞ്ഞു ശ്രീഹരി. കാത്തിരിക്കുമെന്നറിയാവുന്നത് കൊണ്ട് കാത്തിരിക്കുമല്ലോ എന്ന് ചോദിക്കുന്നില്ല. പുതിയ കഥ വായിച്ചിട്ട് എല്ലാവരും കമൻ്റ് ഇടാൻ മറക്കല്ലേ. എനിക്ക് നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴാണ് പുതിയ പുതിയ കഥകൾ എഴുതാനും അതിന് പുതിയ പുതിയ ഭാവങ്ങൾ നൽകാനും ഒക്കെ തോന്നുന്നത്. പിന്നെ നിങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം നമുക്ക് പുതിയ കഥയിൽ കുറച്ചധികം റൊമാൻസ് കയറ്റാം കേട്ടോ. കാരണം എൻ്റെ ഇതുവരെയുള്ള കഥ പോലെയല്ലോ, നിങ്ങളുടെ ഇഷ്ടം കൂടി ഞാൻ മാനിക്കുന്നു.